ആന്റി ഹാപ്പി അല്ലേ?
நான் ஹாப்பி தான். நீ?
ഞാൻ അത്ര ഹാപ്പി ഒന്നും അല്ല. അല്ല ആന്റി, സ്പെഷ്യലൊക്കെ മേടിക്കുമ്പളേ പാറുവിന് മാത്രം മേടിക്കുന്ന മോശമല്ലേ, പ്രത്യേകിച്ച് പൊറോട്ടയും ബീഫും.
அதுக்குள்ள அவ சொல்லிட்டாளா?
ആ ചൊല്ലിട്ടാള്. എന്നാലും എനിക്കൂടെ മേടിക്കാൻ.
டேய், எனக்கு 4 பரோட்டை ஒரு பீஃப் வாங்குறதுக்கு தான் என்கிட்ட காசு இருந்தது.
ഒരു ബീഫ് മേടിച്ചുള്ളൂ?
ஆமா, ஒரே ஒரு பீஃப்.
ഈ കുറെ ഉണ്ടോ അതോ കുറച്ചുള്ളോ?
ஒரு பீஃப்ல எவ்வளவு இருக்கும்? அவ்வளவுதான் இருக்கு. 4 பரோட்டா இருக்குல்ல.
അതിനി
நீ 2 சாப்பிடு, அவ 2 சாப்பிடட்டும்.
ഈ രണ്ട് പൊറോട്ടയും ബീഫും എന്നൊക്കെ പറഞ്ഞാൽ മരുന്നിന് പോലും തികയില്ല.
இப்ப நீ இதை வச்சு அட்ஜஸ்ட் பண்ணிக்கோ, அப்புறம் நம்ம வேற வாங்கலாம்.
അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമോ നോക്കട്ടെ.
மத்தியானம் சாப்பிடலாம், அதுதான் நல்லது. ம், இப்போ எனக்கு ஒரு வேலை இருக்கு, நான் கொஞ்சம் இப்போ போயிட்டு வரேன். ம், டே, இது பத்திரம், ஒரு பூச்சை இங்கேயே ஓடிட்டு இருக்கு, பாத்துக்கோ. ம்.
പൂച്ച, ഒരു പൂച്ച ഈ അടുക്കള കയറൂല. ആ ഇപ്പൊ എന്റെ പങ്ക് ഞാൻ ഇപ്പൊ കഴിച്ചിട്ട് പിന്നെ പാറുവിന്റെ കയ്യിൽ നിന്ന് ചെക്കി മേടിക്കുന്നതിന് കുഴപ്പമില്ലല്ലോ. ഇതെന്തത് വെയിറ്റില്ലേ? പറ്റിച്ചെന്ന് തോന്നുന്നു കേട്ടാ. ബീഫൊന്നും ക്വാണ്ടിറ്റി കാണത്തില്ല. മണമൊന്നും ഇല്ലല്ലോ. കൊണം കണ്ടാ മതി. സൗണ്ട് ഉണ്ടാക്കാതെ. പതുക്കെ. ഓ, എക്സ്ട്രാ പ്രിക്കോഷൻ. രണ്ട് കെട്ടല്ലേ? ഇതെന്തത്? ഇതിനും വേണ്ടി പൊതിയാൻ പൊതിഞ്ഞു പൊതിഞ്ഞു വരുമ്പോ ഒന്നും കാണാനില്ലല്ലോ. പൊറോട്ട നാളെ ഇല്ലേ ഇപ്പൊ?
April fool, April fool, April fool, April fool.
എന്ത്?
April fool.
ഇന്ന് ഏപ്രിൽ 1-ാം തീയതിയാ?
ஆமா.
അയ്യേ, ചേട്ടൻ ചമ്മിപ്പോയേ, ചേട്ടൻ ഏപ്രിൽ ഫൂളായേ.
ആടി ഇത് പ്ലാൻ ചെയ്തേ?
ഞാൻ.
பாரு பாரு, அவனோட வாயில பாரு, வெள்ளம் ஊறுது, கப்பல் ஓட்டலாம்ல.
ഫണ്ട് നിങ്ങക്ക് ഫണ്ട്. ഏ വേറെ എന്തിന്റെ കാര്യം പറഞ്ഞ നീ വിളിച്ചാലും ചിലപ്പോ ഞാൻ ഇങ്ങനെ ഏപ്രിൽ ഫുൾ ആവൂലായിരുന്നു. പൊറോട്ടയും ബീഫും വീക്ക്നെസ് കയറി പിടിച്ചല്ലേ കുരിപ്പേ. ഇപ്പൊ ഒരുമാതിരി ചോറ് തരാന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തിട്ട് ഒന്നും തരാന്ന്.
கேசு, எங்க ஊர்ல இந்த மாதிரி ஏப்ரல் ஃபூல் அன்னைக்கு நாங்க நிறைய ஃபூல் பண்ணுவோம்.
അയ്യോ, ഞങ്ങളുടെ വീട്ടിലുണ്ട് ഏപ്രിൽ ഫുള്ള്. കൊതിച്ചും പോയി, കയ്യിലാണെങ്കി പൈസയില്ല. എന്നാലും ആരും ഇങ്ങനൊന്നും പറഞ്ഞ് ഏപ്രിൽ ഫൂൾ ആക്കല്ല് കേട്ടാ. ലച്ചേച്ചിയോട് പോയി ചോദിച്ചു നോക്കാം, ചിലപ്പോ ചേച്ചി പൈസ തരും.
ആ നല്ല മൂടാണെങ്കി കൈ തരും.
എന്താടാ, എന്തുവാ വഴക്കുണ്ടാക്കുവന്നോ?
അയ്യോ, വഴക്കുണ്ടാക്കാനോ?
എടാ, ആ പുറവശത്ത് ചവറിടത്തില്ലയോ? അവിടെ ഒരുപാട് ചവറായി വീണ്ടും. നമുക്ക് ഞായറാഴ്ച ഒന്ന് കത്തിക്കണേ.
எதுக்கும்மா ஞாயிற்றுக்கிழமை? நாளைக்கே நான் பண்றேனே.
അയ്യോ, നമ്മളോട് പിന്നെ എന്തെങ്കിലും പറയാൻ നോക്കിയിരിക്കുമല്ലോ, നമ്മളിങ്ങനെ ചാടി നിൽക്കുമല്ലോ എന്തും ചെയ്യാനായിട്ട്.
അമ്മുമ്മ.
എന്തുവാ മക്കളെ?
അപ്പ അമ്മുമ്മ കണ്ടില്ലേ?
എന്തോന്ന്?
കേശോടെ കേശോടെ പറഞ്ഞില്ലേ? കണാന്റി കണാന്റി പറഞ്ഞില്ല?
എന്തുവാടാ?
അപ്പൂപ്പ വന്നിട്ടുണ്ട്.
ഏ?
ദോ വരാണ്ടേ ഇരിക്കുന്നു.
അയ്യോ, എന്നിട്ട് ആരും പറഞ്ഞില്ലല്ലോ.
കേശോണ്ണൻ പറഞ്ഞില്ലേ?
ആ അപ്പൂപ്പൻ വന്ന് വരാന്തിരിക്കണം. അമ്മൂമ്മ കണ്ടില്ല.
ഇല്ല, ഞാൻ കണ്ടില്ല.
യോ, കൊറേ നേരമായി അപ്പൂപ്പൻ വന്നിട്ട്, പാവം.
അയ്യോ, ഞാൻ അറിഞ്ഞില്ല. നിങ്ങൾ വെള്ളം വല്ലതും കൊടുത്തോ?
ഇല്ല, ഞാൻ വിചാരിച്ചു അമ്മൂമ്മ കൊടുത്തു, അമ്മൂമ്മ കൊടുത്തില്ല.
അതെങ്ങനെയാടാ ഞാൻ അറിഞ്ഞോ?
അയ്യോ, അപ്പൂപ്പൻ ദേഷ്യപ്പെട്ടിരിക്കുവായിരിക്കും അപ്പോ.
എന്റെ ദൈവമേ, നിങ്ങൾ എന്താ ഇച്ചിരി വെള്ളം കൊടുക്കാഞ്ഞേ?
பாரு, நீ என்ன பண்ணின?
ഏപ്രിൽ ഫൂൾ അല്ലേ? പണ്ട് ആർക്ക് വേണമെങ്കിലും ആരെ പറ്റിക്കാം.
ആർക്ക് വേണമെങ്കിലും ആരെയും പറ്റിക്കാം. പക്ഷെ മക്കളിപ്പൊ പറ്റിച്ചായിരുന്നറിയോ, അമ്മൂമ്മയാണ്. അപ്പൊ അതിന്റെ ആഫ്റ്റർ എഫക്റ്റ് ഭയങ്കരമായിരിക്കും. അമ്മൂമ്മ വന്ന് നിന്നെ അങ്ങ് പറ്റിക്കും.
കേശവണ്ണൻ ഉണ്ടായിരുന്നല്ലോ. ആ.
நான் இல்ல.
ഈ കുരുപ്പേ, നീ ആദ്യം പൊറോട്ട വരാന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തി പറ്റിച്ച്, എന്നിട്ടിപ്പോ അമ്മൂമ്മ ഉണ്ടാക്കിയിട്ട് കൊടുക്കുന്ന.
ഞാൻ പറയും കേശവനാണ് ഈ പ്ലാൻ പറഞ്ഞു തന്നെ.
എന്തോന്നു കൊച്ചാ, ചുമ്മാ നീ ഒരുമാതിരി പരിപാടി കാണിക്കില്ല കേട്ടോ. ആ.
പറയും.
നമ്മൾ മുമ്പേ എങ്ങനെയാണ് വരുന്നു ഗിഫ്റ്റ്.
എടാ, അപ്പൂപ്പനെ എവിടെ ഒന്നും കാണുന്നില്ല.
കാണുന്നില്ലേ?
ഇല്ല.
കേശവേട്ട കാണുന്നില്ലെന്ന്.
എടാ, എങ്ങോട്ട് പോയി? കണ്ടില്ല.
അപ്പൊ പടവലത്ത് പോയി കാണും.
എന്നെ കാണാതെ അങ്ങ് പോവോ?
കേശവേട്ടാ, ഇനി എന്തോ ചെയ്യും?
എന്തോ ചെയ്യേ കൊച്ചാ, നീ മിണ്ടായിരുന്ന. അത് തന്നെ അമ്മൂമ്മ, ഇന്ന് ഏപ്രിൽ 1 ആണേ.
അതിന്
April fool, April fool, April fool, അമ്മൂമ്മ ചമ്മേ.
നിന്നെ ഞാൻ ഇന്ന്
ഇന്ന് ഏപ്രിൽ ഫൂൾ ആയോണ്ട് ആർക്കാണെങ്കിലും ആരെ പറ്റിക്കാം.
കുറുമി, നീ എന്നെ പറ്റിച്ചില്ലോടി.
ഉറുമ്പ് എന്റെ പൊറോട്ടയും beef. Full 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 of fools.